ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം.
ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യത്തെ വാക്കൻസി യു എ ഇയിലെ ഏറ്റവും പുതിയൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. യു എ ഇയിലെ പ്രശസ്തമായ ഒരു കോൺട്രാക്ടിംഗ് കമ്പനിയായ ഗാർഡനിയ ഗ്രൂപ്പിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. Heavy truck driver, diesel mechanic, equipment electrician, tower crane mechanic, tower crane electrician, tyreman, welding staff, അതുപോലെ തന്നെ എ സി ടെക്നീഷ്യൻ തുടങ്ങിയ വാക്കൻസീസ് വന്നിട്ടുണ്ട്. ഇന്റർവ്യൂവിൻ്റെ ഡേറ്റ് വരുന്നത് ഏപ്രിൽ ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തി ഏഴ് തീയതികളാണ്. ഇന്ന് ഇരുപത്തിമൂന്നാം തീയതി ഓൾറെഡി ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഇനി ഇരുപത്തഞ്ച്, ഇരുപത്തിയേഴ് തീയതികൾ കൂടി, അതായത് തേഴ്സ്ഡേ, സാറ്റർഡേ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഇന്റർവ്യൂയുടെ സമയം വരുന്നത് രാവിലെ എട്ട് മുപ്പത് തൊട്ട് ഒരു മണി വരെയാണ്. ഇന്റർവ്യൂ ലൊക്കേഷൻ പറയാം: beside Tamim Vehicle Testing Centre, Ras Al Khor, Dubai. അപ്പോൾ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. പ്രസ്തുത ദിവസം നടക്കുന്ന ഇന്റർവ്യൂ നിങ്ങൾ പങ്കെടുക്കുക. നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു ലൊക്കേഷനിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആയിട്ട് നിങ്ങൾ പങ്കെടുക്കുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും ഇത്തരത്തിലുള്ള നൂറ് ശതമാനം വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ്. നെക്സ്റ്റ് വാക്കൻസി നമുക്ക് നോക്കാം. നാജ് ടെക്നിക്കൽ സർവീസിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. എ സി ടെക്നീഷ്യൻ വാക്കൻസികളിലേക്ക് അവർ ഇപ്പോൾ ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലെ പ്രോട്ടോൺ ഇലക്ട്രോ മെക്കാനിക്കൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. ഷാർജയിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. Estimation and technical engineer, receptionist and project coordinator, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് അടിസ്ഥാന യോഗ്യതയായിട്ട് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. മൈക്രോസോഫ്റ്റ് ഓഫീസ് സോഫ്റ്റ്വെയർസിലൊക്കെ നല്ല സ്കില്ല് ആവശ്യമുണ്ട്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലൂടെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ജോബ് ലൊക്കേഷൻ ഷാർജയാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ നിങ്ങൾ കാണുന്നത് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നെക്സ്റ്റ് വേക്കൻസി യു എ ഇയിലെ സിമി കോൺട്രാക്ടിംഗിൽ വന്നിരിക്കുന്ന വേക്കൻസികളാണ്. സിമി കോൺട്രാക്ടിംഗ് ഇപ്പോൾ senior draftsman, store keeper, document controller തുടങ്ങിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക, ലേറ്റ് ആക്കരുത്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് യു എ ഇയിലെ ഒരു ഹോട്ടൽ വേക്കൻസിയാണ്. യു എ ഇയിലെ സക്സസ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്ന ഹോട്ടലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. വന്നിരിക്കുന്ന വേക്കൻസികൾ ചെക്ക് ചെയ്യാം. Commis, D C D P, C D P, hostess, waiter, floor supervisor, P A to marketing director തുടങ്ങിയ വേക്കൻസീസ് ആണ് ഇപ്പോൾ സക്സസ് ഹോസ്പിറ്റാലിറ്റി അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.